അവർ കേസ് കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടിയിരുന്നതൊക്കെ.
ഉം.
ഇനി നമ്മൾ പിന്നോട്ടില്ല. ഇതിൻ്റെ അറ്റം എന്താണോ അവസാനം വരെ നമ്മൾ പോയിരിക്കും. ഇവരുദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കുടുംബം തകർക്കുക, രണ്ട് ഫീൽഡ് ഔട്ട് ആക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഞങ്ങൾക്ക് തുടക്കം
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കണ്ട ഈ വീഡിയോ നമ്മുടെ ശ്രീകുമാറിൻ്റെയും സ്നേഹേൻ്റെയും ഒരു ഇൻ്റർവ്യൂ 2 ദിവസം മുന്നേ വന്ന ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു. അതിൻ്റെ അകത്ത് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവർ പറയുന്നത്. അവരിതിൻ്റെ അകത്ത് പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ഒരു ആരോപണം ഇവർക്കെതിരെ വന്നപ്പോഴേ ഞങ്ങളതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ല, കാരണം ഞങ്ങൾക്ക് ഇവരെ നന്നായിട്ട് അറിയാമെന്നൊക്കെ സ്നേഹ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതായത് ശ്രീകുമാറിൻ്റെ ഭാര്യ പറയുന്നുണ്ട്. ശ്രീകുമാറിനെതിരെയും ബിജു സോപാനത്തിനെതിരെയായിരുന്നു കേസ് വന്നത്. പിന്നെ ആ കേസ് കൊടുത്ത ആളുടെ പേര് പറയുന്നില്ല. പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ നിയമം അത് അങ്ങനെയാണ് പറയുന്നത്, കേസ് കൊടുത്ത ആളുടെ പേര് പറയരുതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് പറയുന്നില്ല. പക്ഷേ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഈ ഇൻ്റർവ്യൂ മുഴുവൻ കണ്ടാലറിയാം അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതൊരു ഫേക്ക് കേസാണ്, അത് കോടതിയിലൊന്നും അത് എത്തില്ല, കോടതിയിലധികം വില പോവില്ല എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ വിധി വരുന്നത്. അത്രയും കോൺഫിഡൻസോടെയാണ് സ്നേഹ ഇതിൻ്റെ അകത്ത് പറയുന്നത്. അത്രയും കോൺഫിഡൻസോടെ പറയുന്നതായിട്ട് എനിക്കും ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തോന്നി. അപ്പോൾ അവർ പറയുന്ന കുറച്ച് ഭാഗം നമുക്കാദ്യം കേൾക്കാം.
നമുക്കിപ്പം പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല.
ഉം.
അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ശ്രീനേക്കാൾ
ലാസ്റ്റ് ലാപ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ അതെ അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊരു എന്തായാലും ഒരു നിങ്ങൾക്കൊരു ആശ്വാസത്തിന്റെ ഒരു മൊമെന്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങൾക്ക് തുടക്കം മുതലേ ആശ്വാസമാണ്.
ഉം.
കാര്യം നമുക്കറിയാം ഇത് കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത്.
ഉം.
എന്ത് പറഞ്ഞവർ നിർത്തും?
അതെ.
എങ്ങനെ നിർത്താൻ പറ്റും?
ഉം. ഉം.
ഒരിക്കലും അവിടെ ഇപ്പം ഈ ഇവര് പറയുന്ന സ്ഥലം അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം.
ഇത് ഒരാളോ രണ്ടാളോ ഉള്ള സ്ഥലത്ത് വെച്ച് നടന്നു ഉള്ളതല്ല ആരോപിച്ചിരിക്കുന്നത്.
അതെ.
ആ ഒരു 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 പറ്റം ആൾക്കാരുള്ള സ്ഥലത്താണ്.
ഒന്നിലധികം സ്ഥലങ്ങളിൽ. ആ.
അത്രയും മനുഷ്യരവിടെ സാക്ഷികളായി നിൽക്കുകയല്ലേ.
ഉം. ഉം.
അവരെ എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് അന്നും ഇന്നും എപ്പോഴും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിയമം അതിൽ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ
അതിൻ്റെ അകത്ത് സ്നേഹ ഇതിൻ്റെ അകത്ത് അത്രയും കോൺഫിഡൻസോടെ പറയുന്നത്. പക്ഷേ എങ്കിൽ പൊതുവേ സ്നേഹ പറയുന്നുണ്ട് ഞാനാണ് കുറച്ചും കൂടി ബോൾഡ്, ശ്രീകുമാർ ശ്രീ അങ്ങനെ അങ്ങനെ സംസാരിക്കുന്നില്ല എന്നൊക്കെ ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ സ്നേഹ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കുറച്ച് മുന്നേ, അതായത് കുറച്ച് ദിവസം മുന്നേ ഒരു കേസ്, ഒരു സ്ത്രീ ഒരു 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 അതായത് ബാലചന്ദ്ര മേനോൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കേസ് കള്ളാണെന്ന് തെളിഞ്ഞു, ആ സ്ത്രീയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹ പറയുന്നുണ്ട്. ഇതും ഇതുപോലെ തന്നെയാണ്, കള്ളമാണെന്നൊക്കെ അത്രയും കോൺഫിഡൻസോടെയാണ് സ്നേഹ ഇതിൻ്റെ അകത്ത് പറയുന്നത്. ഇത് സ്നേഹ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാനൊരു സ്ത്രീയാണ്, പക്ഷേങ്കിൽ ഞാൻ ആർക്കെങ്കിലും എതിരെ ഒരു പരാതി, കള്ളപ്പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് എപ്പോഴായാലും കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തന്നെയായാലും അത് അധികകാലം നിലനിൽക്കില്ല എന്ന് പറയുന്നുണ്ട്. സ്നേഹ പറയുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒറ്റയ്ക്കുള്ളൊരു സ്ഥലത്ത് നിന്നല്ല, അത്രയും ആൾക്കാർ നിൽക്കെ അത്രയും ആ ഒരു ഷൂട്ട് സ്ഥലത്ത് ഇഷ്ടം പോലെ ആൾക്കാരുള്ളിടത്താണ് ഇത് നടത്തിയെന്ന് പറയുന്നത്. അത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അത് കേട്ടപ്പോൾ തോന്നി, കാരണം അത്രയും ആളുണ്ടാകുമ്പോൾ ഇവർ ആരോപിച്ചത് അങ്ങനെയാണല്ലോ, ഒരാൾ ഭീഷണിപ്പെടുത്തി ഒരാൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു വശം എന്താണെന്ന് വെച്ചാൽ ഈ ബിജു സോപാനും ശ്രീകുമാറും ഇതിൻ്റെ അകത്ത് നിരപരാധികളാണെന്ന് കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കെതിരെ ഈ കേസ് കൊടുത്ത സ്ത്രീയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ശരിക്കും പുറത്തുവിടേണ്ട കാര്യങ്ങളാണ്. കാരണം അവരിത്രയും നാളിപ്പം ആ പരിപാടീൻ്റെ അകത്ത് അവരില്ല. അവർ ആ കേസുമായിട്ട് ഇങ്ങനെ അവരുടെ പേരിൽ കേസ് നിൽക്കുന്നതുകൊണ്ട് ചാനൽ പറഞ്ഞത് കേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തൽക്കാലം വേണ്ട എന്നുള്ള അർത്ഥത്തിലാണ് അവർ അഭിനയിച്ചിട്ടില്ല. ആ സ്ത്രീയും ഇല്ല ഇപ്പോൾ. എന്ത് തന്നെയായാലും അപ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കാരണം സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ പേരും കാര്യങ്ങളൊക്കെ വന്നതല്ലേ. അപ്പോൾ അവർക്ക് അനുഭവിച്ച കാര്യത്തിന് ഈ സ്ത്രീ എന്താണ് അതിന് മറുപടി കൊടുക്കുക? അപ്പോൾ ഇവർ തിരിച്ച് അവരെ ഇവരെ അപകീർത്തിപ്പെടുത്തി ഇവർക്കെതിരെ കള്ളപ്പരാതി കൊടുത്തു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ത്രീയും അറസ്റ്റ് ചെയ്യപ്പെടും തീർച്ചയാണ്. കാരണം കള്ളപ്പരാതി ഒരിക്കലും നിലനിൽക്കുന്നില്ല. സത്യം എപ്പോഴെങ്കിലും ആയാലും ഒരിക്കൽ പുറത്തു വരും. സ്നേഹ പറയുന്ന മറ്റൊരു കാര്യം കൂടി നമുക്കിതിൻ്റെ അകത്ത് വെക്കാം. ആദ്യം അത് കേട്ടിട്ട് വരാം.
അപ്പോൾ ഞാൻ ഒരു വട്ടം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കേസ് കൊടുക്കുന്നു, അത് കൊള്ളാം, മീഡിയകൾ ആഘോഷിക്കുന്നു.
ഉം. അതെ അതെ.
എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ആ സെന്റിമെന്റൽ അപ്രോച്ച് കിട്ടുന്നു, ധീരയായ വനിത എന്ന് പറയുന്നു, ഭയങ്കര വലിയ അമ്മ എന്ന് പറയുന്നു.
സെന്റിമെന്റൽ അപ്രോച്ച്.
ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഡൗൺ ആയെന്ന് തോന്നുന്ന സമയത്ത് എന്നാ അടുത്തതങ്ങ് എടുത്തിട്ടേക്കാം, അടുത്തതും എടുത്തിടുന്നു.
ഉം. ഉം.
പക്ഷെ അത് തെറ്റിപ്പോയി, എടുത്തിട്ട സ്ഥലം തെറ്റിപ്പോയി. വേറെ ആർക്കെതിരെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ശ്രീകുമാറിനെതിരെ ഇട്ടാൽ ശ്രീകുമാർ ഒറ്റയ്ക്കല്ല, കട്ടക്ക് നിൽക്കാൻ ഞാനുണ്ട് എന്നുള്ളത് അവർ ഓർത്തില്ല.
ഉം.
അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിപ്പോയത്.
ഉം. ഉം. ഉം.
ഞാൻ പറയുന്ന വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ അവരെന്താണ് വിചാരിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി എനിക്കറിയാം.
എന്തെങ്കിലും ചെറിയൊരു ഈഗോ ക്ലാഷിൻ്റെ പേരിലോ അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യമോ എന്നുള്ള പേരിൻ്റെ അകത്ത് പീഡനം പോലത്തുള്ള കാര്യങ്ങൾ പോയി പരാതി കൊടുക്കുന്നത് എന്ന് വെച്ചാൽ തെണ്ടിത്തരന്നേ പറയാനുള്ളൂ. കാരണം ഒരിക്കലും അത് ചെയ്യരുത്. എന്തെങ്കിലും ഈഗോസ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തീർക്കണം. എന്തെങ്കിലും ഒരു തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് കോംപ്രമൈസ് ചെയ്യാണ് വേണ്ടത്. അല്ലാതെ ഉടനെ തന്നെ പോയിട്ട് പീഡനത്തിന് കേസ് കൊടുക്കുകയല്ല വേണ്ടത്. അതിന് തെണ്ടിത്തരം തന്നെയാണ് പറയാനുള്ളൂ. എന്ത് തന്നെയാലും ആ സ്നേഹയുടെ വാക്കുകളുടെ അകത്ത് അത്രയും കോൺഫിഡൻസ് ഉള്ള പോലെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ശ്രീകുമാർ അധികം അതിൻ്റെ അകത്ത് പറയുന്നില്ല, കൂടുതലും സംസാരിക്കുന്നത് സ്നേഹയാണ്. അപ്പോൾ ശ്രീകുമാറിൻ്റെ ഏറ്റവും വലിയ ഒരു ബലം എന്ന് പറയുന്നത് സ്നേഹയാണ്.
കാര്യങ്ങൾ ഒന്ന് കുടുംബം തകർക്കുക, രണ്ട് ഫീൽഡ് ഔട്ട് ആക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം.
അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
പെട്ടെന്നല്ല, ഇതൊക്കെയല്ല ഞാൻ പറയുന്നതേ. ഇപ്പം നമ്മൾ പറയും പലർക്കും പല രീതിയിലുള്ള ഫ്രസ്ട്രേഷനുകളായിരിക്കും.
ഉം.
ഇതിപ്പം ഞാൻ ഒരു കേസിലല്ല ഞാൻ പറയുന്നത്.
ഉം.
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം ആഘോഷിക്കുന്ന ആളാണ്.
ഉം.
മേനോന്റെ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അവസാനമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
അത് ഇന്നലെ.
അപ്പൊ ഇതൊക്കെ തിരിച്ചു വരും.
അതെ.
ഞാൻ പറയുന്നത് സത്യം. ഇപ്പം
എനിക്ക് സ്നേഹയുടെ വാക്കുകളിൽ അത്രയും നല്ല കോൺഫിഡൻസ് ഉള്ള പോലെയായിട്ടാണ് തോന്നിയത്. പിന്നെ സ്നേഹ പറയുന്നുണ്ട്, ഈ ഒരു പ്രശ്നം വന്നപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ വീട്ടുകാരാണ് ഉണ്ടായത്, എൻ്റെ സഹോദരങ്ങളാണ് ഉണ്ടായത്, പിന്നെ വക്കീൽ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് അത്രയും നല്ല ഉറപ്പുള്ളതുകൊണ്ടായിരിക്കുമല്ലോ കൂടെ നിന്നത്. പിന്നെ അവർ പറയുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമ്മളൊരു പീഡന പരാതി കൊടുത്തു, അപ്പോൾ നല്ല മില്യൺ കണക്കിന് വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടി, അപ്പോൾ ഒന്നും കൂടി ഇട്ടാൽ വീണ്ടും കിട്ടും, പിന്നെ എന്നെ ഒരു വലിയൊരു എന്തോ ഒരു സംഭവമാണെന്നുള്ളതൊക്കെ കാണിക്കുന്നൊക്കെ ഇതിൻ്റെ അകത്ത് സ്നേഹ പറയുന്നുണ്ട്. അത് ആ കേസ് കൊടുത്തവർക്കെതിരെയായിരിക്കും. അപ്പോൾ അവർക്കിപ്പോൾ അത് അബദ്ധമായി തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ അവർ ഒന്നിൻ്റെ അകത്തും അഭിനയിച്ചിട്ടൊന്നും കാണുന്നില്ല. ഇനി അതുകൊണ്ടാണോന്നും അറിയില്ല, കോംപ്രമൈസിന് വേണ്ടിയിട്ട് ശ്രമിച്ചു, പക്ഷേ ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ വിചാരിച്ചു. പക്ഷേ അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം നിങ്ങൾ ഇത്രയും അപമാനിച്ച സ്ഥിതിക്ക് അപ്പോൾ അവർക്കും അത് കുറച്ച് അവരും കേസ് കയറി ഇറങ്ങി നടക്കട്ടെ. കാരണം ചെയ്യാത്ത തെറ്റിനാണ് നിങ്ങളെ ഇപ്പോൾ അവർ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശിക്ഷ എന്ത് തന്നെയാലും അവർക്ക് കിട്ടണം, അതിനൊരു മാറ്റമില്ല. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പരാതി കൊടുക്കുന്നതിനോ ഉള്ളതിനോ ഒരു കുഴപ്പമില്ല. പക്ഷെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ക്രൂശിക്കപ്പെടുക എന്ന് വെച്ചാൽ വളരെ മാനസികമായിട്ടുള്ള ഒരിതാണ്. കാരണം ഇപ്പോൾ എത്രയോ കാലമായിട്ട് ഇപ്പോൾ നിങ്ങളുടെ പേരിൽ ആ കേസിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളതിൻ്റെ അകത്ത് അഭിനയിക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ എന്നിട്ട് അവർക്ക് അവരുടെ കൊടുത്ത് അവർക്ക് ഇപ്പോൾ അത് കോടതി കയറി ഇറങ്ങി മതിയായപ്പോൾ അവർ കേസ് പിൻവലിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് പിൻവലിക്കരുത്. നിങ്ങൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം.